പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒമാനിലെ 17-ാമത്തെയും ആഗോളതലത്തിലെ 129-ാമത്തെയും സംരംഭമായ ബിലാദ് മാൾ സെപ്റ്റംബർ 18-ന് ആരംഭിക്കുമെന്ന് നെസ്റ്റോ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മബെല്ല സലാം സ്ട്രീറ്റിലാണ് പുതിയ ഔട്ട്ലെറ്റ് ആരംഭിക്കുന്നത്. അസിയിദ് ഫാഹർ ഫാത്തിക് അൽ സെയ്ദ് ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. Multipurpose hall, kids play centre, vegetarian, non vegetarian റെസ്റ്റോറന്റുകൾ, home furnishing ഉൽപ്പന്നങ്ങൾ, ഫാർമസി തുടങ്ങിയവ ബിലാദ് മാളിൽ ഒരുക്കിയിട്ടുണ്ട്. നെസ്റ്റോ Oman HR director Hamad Al Wahaibi, HR country head Shahal, management ഭാരവാഹികളായ ഷൌക്കത്ത്, ഷാജി അബ്ദുള്ള, ഷംസുദ്ദീൻ, നൌഷാദ്, സമീർ അബ്ദുൽ സലാം, ഹാരിസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. അടുത്ത 2 വർഷത്തിനുള്ളിൽ അഞ്ചോളം ഔട്ട്ലെറ്റുകൾ ഒമാനിൽ തുടങ്ങുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. 800-ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.